ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ സ്നേഹിക്കുന്ന പ്രിയ സഹോദരങ്ങളെ, ഹെബ്രായർക്കുള്ള ലേഖനം 4-ാം അധ്യായം 15-ാം തിരുവചനം നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെ പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണവൻ. പ്രിയ സഹോദരങ്ങളെ, ഈ തിരുവചനം വായിക്കുമ്പോ എന്തൊരാശ്വാസമാണ് നമുക്കൊക്കെ കിട്ടുന്നത്. ജീവിതത്തിൽ ബലഹീനതകളില്ലാത്ത ആരാണുള്ളത്? വീണു പോവാത്ത ആരാണുള്ളത്? പ്രിയ സഹോദരങ്ങളെ, എത്ര വീഴ്ചകൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും നമ്മുടെ ബലഹീനതകളിൽ നമ്മെ ആശ്വസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും ചേർത്ത് നിർത്താനും കഴിയുന്ന ഒരു ദൈവം നമുക്കുള്ളപ്പോ നാം എന്തിനാണ് ഭയപ്പെടുന്നത്? പ്രിയ സഹോദരങ്ങളെ, തെറ്റിപ്പോയി എന്ന് പറഞ്ഞ് മനസ്താപ പ്രകരണങ്ങളോടെ അവിടുത്തെ മുമ്പിലേക്ക് നാം എപ്പോൾ കടന്നു വരുന്നോ അപ്പോൾ ഒരു കുഞ്ഞിനെ മാറോട് ചേർത്ത് പിടിക്കുന്ന അമ്മയെ പോലെ നമ്മെ ഓമനിക്കാനും ആശ്വസിപ്പിക്കാനും ശക്തിപ്പെടുത്താനും സദാ സന്നദ്ധമായിരിക്കുന്ന ഒരു ദൈവമുണ്ട്, ദൈവസ്നേഹമുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിക്കേ. ഒരു പാപം പോലും ചെയ്തിട്ടില്ലെങ്കിലും കർത്താവിനുണ്ടായിരുന്നു ഒരുപാട് പ്രലോഭനങ്ങളും പരീക്ഷകളും. ജീവിതത്തിന്റെ പല ജീവിത സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നാം അത് കാണുന്നുണ്ട്. എപ്പോഴും പട്ടുമെത്ത വിരിച്ചൊരു വഴിയിലൂടെയല്ല കർത്താവ് കടന്നുപോയത്. ഒരുപാട് പ്രതിസന്ധികളും കല്ലേറുകളും വിമർശനങ്ങളും എപ്പോഴും കർത്താവിന്റെ ഓരോ ചെയ്തികൾക്കും ശേഷം നമുക്ക് കാണാൻ സാധിക്കും. ആ ദൈവത്തിന്റെ മുമ്പിലാണ് നാം എല്ലാവരും ജീവിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ക്രിസ്ത്യാനികളായ നമുക്ക് ഒരിക്കലും തളർന്നൊടിഞ്ഞ് വീഴേണ്ട കാര്യമില്ല. കാരണം നാം എന്തൊക്കെ പ്രലോഭനങ്ങളിലൂടെ കടന്നു പോയാലും വിമർശിക്കപ്പെട്ടാലും നമ്മുടെ ബലഹീനതകൾ കാരണം കളിയാക്കപ്പെട്ടാലും എനിക്ക് ഒന്നിനും കഴിവില്ലാതിരിക്കെ എല്ലാവരും എന്നെ മാറ്റി നിർത്തിയാലും പ്രിയ സഹോദരങ്ങളെ, എന്നെ മാറ്റി നിർത്താതെ എന്നെ ശക്തിപ്പെടുത്തുന്നൊരു ദൈവം എപ്പോഴും എൻ്റെ ചാരെ നിന്ന് നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞ് എന്നെ നയിക്കാനുണ്ട്. ഈശോയുടെ കൺമുമ്പിൽ പിതാവിനെ മാത്രം കണ്ടു മുന്നോട്ട് പോയതുപോലെ നമ്മുടെ ജീവിതത്തിന്റെ ബലഹീനതകളിൽ, കുറവുകളിൽ, നാം ശക്തി ഇല്ലാതെ തളർന്നൊടിഞ്ഞു വീഴുന്ന നിമിഷങ്ങളിൽ ഈശോയെ നമുക്ക് മുമ്പിൽ കാണാം. കുരിശ് വഹിച്ച് ഒരു പരാതി പോലും പറയാതെ സന്തോഷത്തോടെ ദൗത്യം നിർവഹിക്കാൻ പോകുന്ന ക്രൂശിതനായ ഈശോ നമ്മുടെ മുമ്പിൽ ഇന്ന് മാതൃകയായിരിക്കട്ടെ. ഒരു പരാതി പോലും പറയാതെ ഇന്നിന്റെ ബലഹീന സാഹചര്യങ്ങളെ നമുക്ക് നേരിടാം. അതിനുള്ള ശക്തി ഇന്നത്തെ ദിവസം കർത്താവ് നമുക്ക് പ്രദാനം ചെയ്യട്ടെ.